ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് നമുക്കൊരു റെയിൽവേ സ്റ്റേഷൻ ഓട്ടം വന്നിരുന്നു. അത് പോയി തിരികെ വരുമ്പോൾ രാത്രി രണ്ട് മണി കഴിഞ്ഞിരുന്നു. എങ്കിലും നമ്മൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ സ്റ്റാൻഡിലെത്തി. ഇതാ ഫസ്റ്റ് ഓട്ടം നമുക്ക് പോയപ്പോൾ അൻപത് രൂപയാണ് കിട്ടിയത്. പിന്നീട് നമ്മൾ ഇതാ വീട്ടിലേക്ക് ഒൻപത് മണിക്ക് ചായ കുടിക്കാൻ വന്നപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഫ്ലവറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളിതാ ഇന്ന് നമ്മുടെ ഓട്ടോറിക്ഷയുടെ മുൻഭാഗത്ത് നമ്മളൊരു ഇതാ പൂവിടുന്നുണ്ട്, ഓണപ്പൂവിടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വണ്ടി എടുത്തതാ വീണ്ടും ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ഇന്ന് ഓണത്തിരക്ക് കാരണം സ്റ്റാൻഡിൽ വണ്ടികളൊക്കെ കുറവായിരുന്നു. നമ്മുടെ വണ്ടി കണ്ടപ്പോൾ ഇതാ മീൻ പിടിക്കുന്നതിനിടയിൽ നമ്മുടെ കുട്ടികൾ ഓടി വന്നു. അവർ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. ഇന്നത്തെ ഉച്ചയൂണിതാ ഓണസദ്യയാണ്. പാർസലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വൈഫ് ഉൾപ്പെടുന്ന കുടുംബശ്രീയുടെ വകയാണ് ഇന്നത്തെ സദ്യ. അപ്പോൾ ആ സദ്യ ഞങ്ങൾ പ്ലേറ്റിലാണ് കഴിക്കുന്നത്. വായിലൊക്കെ പുഴു വന്ന് അരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഇതാ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി നമ്മൾ ഓട്ടോ പോകുന്നുണ്ട്. വൈകുന്നേരം ആയപ്പോൾ ഇതാ ഓണത്തിൻ്റെ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ രാത്രി ഭക്ഷണം തട്ടുകടയിൽ നിന്നാണ്, കുത്തുപുറ.